ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചുക്ക് കാപ്പിയാണ്. അതിനാവശ്യമായ സാധനം കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ആടലോടകത്തിൻ്റെ ഇല, ഇഞ്ചി, ചെറിയ ജീരകം, തുളസിയില, പനിക്കൂർക്ക, കരിപ്പീട്ടി, കുരുമുളക്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ചതയ്ക്കണം. ചതച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം, നല്ല വെള്ളമെടുത്ത് നല്ല ചൂടാകാൻ തിളച്ച് വരുന്ന പരുവത്തിൽ വെക്കുക. തിളച്ച് കഴിയുമ്പോൾ ഈ ചതച്ച മിശ്രിതം മൊത്തം അതിലോട്ട് ആഡ് ചെയ്യുക. ആദ്യം കരിപ്പോട്ടി ഇട്ട് ഇളക്കി തിളപ്പിച്ചതിന് ശേഷം വേണം ഈ ഇലകളെല്ലാം ചതച്ച് ഇതിലിടാൻ കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നല്ല ആവി വരും. ആ മണം തന്നെ നല്ല ഒരു ഫ്രഷ് ഫീലാണ്. അതെന്നിട്ട് അരിപ്പയിൽ അരിച്ച് ഗ്ലാസ്സിലോട്ട് മാറ്റുക. അപ്പം നമുക്ക് പനിയും ചുമയും ഉള്ള എല്ലാവർക്കും വേണ്ടി ഇത് ഉണ്ടാക്കി കുടിക്കാൻ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇനിയിപ്പം മഴയൊക്കെയല്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ ചെറിയ പൊടികൾ, ഒത്തിരി ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കാതെ ഇങ്ങനെയുള്ള ചെറിയ കഷായങ്ങൾ പരീക്ഷിക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കൂ. Thank you.